കട്ടപ്പന സ്‌റ്റേറ്റ് ബാങ്ക് ഇടുക്കി കവല ബൈപ്പാസിലേക്കുള്ള ലിങ്ക് റോഡിൽ അപകടം തുടർക്കഥയാകുന്നു. ഇന്ന് രാവിലെ മിനി വാൻ അപകടത്തിൽപ്പെട്ട് മണിക്കൂറുകളോളം ഇവിടെ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. റോഡിന്റെ വീതി കുറവും ഗട്ടറുകളുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. കട്ടപ്പന ടൗണിലെ ഏറ്റവും ശോചനീയാവസ്ഥയിലായ ലിങ്ക് റോഡാണിത്. കട്ടപ്പന സ്റ്റേറ്റ് ബാങ്ക് ഭാഗത്തു നിന്നും idukki കവല ബൈപ്പാസിലേക്കുള്ള റോഡിലാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന റോഡിലെ വൻ ഗർത്തങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഇന്നു രാവിലെയും ഇവിടെ മിനി വാൻ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടു. ഇതോടെ വലിയ ഗതാഗത കുരുക്കുമുണ്ടായി.
എല്ലാ ദിവസവും തന്നെ ഇതുവഴി സ്ഥിരമായിട്ട് പോകുന്ന ഒരു റോഡാണിത്. ഈ റോഡിങ്ങനെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ ഇതുവഴി തെന്നി വീഴുകയൊക്കെ ചെയ്തു. പിന്നെ വണ്ടി ചെറുതായിട്ടൊന്ന് അപകടത്തിൽപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഇത് എത്രയും വേഗം നന്നാക്കി തരണമെന്ന്.
ഇന്ന് കുഴി വീണതിൻ്റെ പേരിൽ എനിക്ക് ഇഷ്ടം പോലെ നഷ്ടങ്ങൾ വരും. ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന വഴിയാണ്. പിന്നെ കട്ടപ്പനയിലെ സമ്മേളനങ്ങൾ, പാർട്ടി പരിപാടികളൊക്കെ വരുമ്പോഴത്തേനും ടൗണിലെ തിരക്കൊഴിവാക്കാനായിട്ട് ഒത്തിരി വണ്ടിക്കാർ പോകുന്നതാണ്. ഇതിങ്ങനെ ഇട്ടാൽ ഇത് ഇതൊരു ഇതൊരു തുടർ കഥയാണ്. ഇത് ഇന്ന് എനിക്ക് സംഭവിച്ചു, നാളെ വേറൊരാൾക്ക് സംഭവിക്കും.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളടക്കം നിരവധി കാൽനട യാത്രികരും ചെറുവാഹനങ്ങളും കടന്നുപോകുന്ന റോഡിലാണ് കുഴിയിൽ വീണ അപകടങ്ങൾ തുടർക്കഥയാകുന്നത്. ടൗണിൽ തിരക്കേറുമ്പോൾ ഈ റോഡിനെയാണ് ഏവരും ആശ്രയിക്കുന്നത്. കൂടാതെ പ്രദേശത്തെ നിരവധി കുടുംബങ്ങളുടെ യാത്രാ മാർഗവുമാണിത്. വീതി കുറഞ്ഞ റോഡിൽ രൂപം കൊണ്ട വലിയ ഗർത്തത്തിൽ വീണ നിരവധി ഇരുചക്ര വാഹന യാത്രികരാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
പലപ്പോഴും ഇവിടെ വന്ന വണ്ടികൾ ഒത്തിരി അപകടത്തിൽപ്പെടാറുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റി ഇത്രയും മോശം വഴി ഒരിടത്തും കണ്ടിട്ടില്ല. കാരണം അധികൃതരുടെ ഒരു അവഗണനയാണെന്ന് ആണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. കാരണം കുറേ നാളുകളായിട്ട് തകർന്നു കിടന്ന് പലപ്പോഴും പരാതി കൊടുക്കുകയും പിന്നെ ആളുകളെ അധികാരസ്ഥാനത്തെ കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ അവരത് തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതുവഴി വന്ന കാറും അപകടത്തിൽപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ടൗണിലെ തിരക്കൊഴിവാക്കുവാൻ ഏറ്റവും പ്രയോജനപ്രദമായ ഈ റോഡ് എത്രയും വേഗം യാത്രായോഗ്യമാക്കാത്ത പക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Kattappana.